Sanjay ji, आप प्लीज, कोई बात रिकॉर्ड पे नहीं जाएगी आपकी, कोई बात रिकॉर्ड पे नहीं जाएगी।
नरेंद्र मोदी चोर है, नरेंद्र मोदी चोर है।
No, it will not go, please, it will not go on the record. नहीं, मैं please go back to your seats. नहीं नहीं, आप ये गलत, आप दुरुपयोग कर रहे हैं समय का, आप दुरुपयोग कर रहे हैं, प्लीज प्लीज, आप आप सब पीछे,
नहीं नहीं सर, मैं नारा कैसे केजरीवाल को बोल रहे हैं सर? केजरीवाल को कैसे बोल रहे हैं?
രാജ്യസഭയിലുണ്ടായ ഒരു ബഹളമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്നത്. ഇത്രയും വലിയ ബഹളത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ആപ്പ് പാർട്ടി നേതാവായിട്ടുള്ള കെജ്രിവാൾ കള്ളനാണ് എന്ന് അവിടെയുള്ള ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞു. അപ്പൊ അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന മറ്റൊരു ആപ്പ് പാർട്ടി നേതാവ്, ആ ഒരു നേതാവ് എഴുന്നേറ്റിട്ട് വേണ്ടോളം ഈ ബി ജെ പിക്കാർക്ക് വയറ് നിറച്ചോണ്ട് കൊടുത്തു. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്താണ് ആ രാജ്യസഭയിലത്തെ സ്പീക്കർ, അത് ബി ജെ പിക്കാരനാണ്, ഇങ്ങനെ കിടന്ന് പരാക്രമം അടിക്കുന്നത്. അപ്പൊ അരവിന്ദ് കെജ്രിവാൾ കള്ളനാണ് എന്ന് ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞു. കെജ്രിവാൾ എന്തെങ്കിലും മോഷ്ടിച്ചതിന് യാതൊരു തെളിവുമില്ല. എന്നിട്ടും ആ ഒരു വ്യക്തിനെ ഏതാണ്ട് ആറേഴ് മാസം ജയിലിൽ പിടിച്ചിട്ടു. പക്ഷെ അതേസമയം മോദി നടന്ന് കക്കുന്നുണ്ട്. മോദി അമിത്ഷയും അദാനി അംബാനിമാരൊക്കെ ചേർന്ന് നന്നായിട്ട് ഇന്ത്യ മുഴുവൻ കട്ടുമുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ബി ജെ പിക്കാർ തന്നെ. എന്നാലോ അവർക്കെതിരെ യാതൊരു കേസുമില്ല. കാരണം എന്താണ്? ഈ കേസെടുക്കേണ്ട എല്ലാ ഏജൻസിയും അവരുടെ പോക്കറ്റിലാണ്. പിന്നെ എങ്ങനെയാണ് കേസെടുക്കുക? ആരാണ് കേസെടുക്കുക? ആർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സഞ്ജയ് സിംഗ് കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് നന്നായിട്ടുണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഫുള്ള് ഫുള്ള് ജാതകം മോതിരെ പുറത്തേക്ക് എടുത്തിടാണ്. അങ്ങനെ പുറത്തേക്ക് എടുത്തിടുന്ന ആ രംഗം നമുക്കൊന്ന് കാണുക.
आप
नरेंद्र मोदी का दोस्त अडानी बांग्लादेश को बिजली सप्लाई करता है, बिजली सप्लाई करता है सर।
आप विषय पर बोलिए, प्रधानमंत्री पर आप नहीं बोल, please speak on the subject, वही रिकॉर्ड पे जाएगी।
भारत की बिजली चोरी करके, भारत की बिजली चोरी करके बांग्लादेशियों का घर रोशन करते हो।
It will not go on the record, please. आप आप संविधान पर बोलिए संजय जी, वही रिकॉर्ड पर जाएगी, प्लीज।
हमें ज्ञान बता रहे हो, हमको ज्ञान बता रहे हो। हजारों करोड़ की बिजली चोरी। कोई बांग्लादेशी त्रिपुरा से, बंगाल से, आसाम से, झारखंड पार करके, यूपी पार करके, बिहार पार करके दिल्ली कैसे आ गया? आप लोग घास छील रहे थे क्या? आपकी सरकार घास छील रही थी क्या?
അങ്ങനെ ആ ബി ജെ പിക്കാർക്കുള്ള ഒരു ക്ലാസ് എടുക്കുകയാണ്. അത് പറയുന്നത് കെജ്രിവാൾ കള്ളനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ മോദി സർക്കാർ എന്താ ചെയ്യുന്നത്? മോദി അദാനിയും കൂടി കൂടിയിട്ട് അവരുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യയിലത്തെ ഇലക്ട്രിസിറ്റി മുഴുവൻ ബംഗ്ലാദേശിന് വിൽക്കുകയാണ്. ഇന്ത്യയിൽ എന്താ പറയുന്നത്? ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് പറയാ. എന്നിട്ട് അതേ ബംഗ്ലാദേശിലേക്ക് ഇലക്ട്രിസിറ്റി വിൽക്കുകയാണ്. അങ്ങനെ വിറ്റിട്ട് നല്ല വിലക്ക് വിറ്റിട്ട് ക്യാഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിൽക്കുന്നതാണെങ്കിലോ ഒക്കെ സർക്കാർ വൈദ്യുതി ഉൽപാദന മേഖലയിൽ നിന്നാണ് മോഷ്ടിക്കുന്നത്. അങ്ങനെയാണ് മൂപ്പർ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് സംസ്ഥാനങ്ങൾ അതേപോലെ തന്നെ ഇപ്പോൾ മോഷ്ടിച്ച് മോഷ്ടിച്ചിട്ട് ഇപ്പോൾ ഈ ഡൽഹിയിലെ പവർ പ്ലാന്റിൽ വരെ ഇവരുടെ കൈ എത്തിയിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പൊ ഇത്രക്കധികം മോഷണം നടക്കുന്നുണ്ട് എന്ന് ആർക്കും തന്നെ അറിഞ്ഞില്ല. അതുവരെ ഇപ്പൊ അയാളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ആ ബി ജെ പി നേതാക്കന്മാർ ചെയ്തത്.
सोच रहे हैं इनसे डर के चुपचाप बैठ जाएंगे। एक बात याद रखना, ये देश बाबा साहब के संविधान से चलेगा, किसी मोदी और अमित शाह के फरमान से नहीं चलेगा।
പിന്നെ ഇവിടെ സഞ്ജയ് സിംഗ് പറയുന്നത് ഈ ഇന്ത്യ അംബേദ്കർ എഴുതിയ ഭരണഘടന പ്രകാരമാണ് നടക്കുക, അല്ലാതെ അമിത്ഷാ മോദി തീരുമാനിക്കുന്നത് പോലെയല്ല എന്ന് പറഞ്ഞിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊക്കെ അറിയാം ഭരണഘടന അല്ല ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ മോദി അമിത്ഷാ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത്. വേറെന്താ നടക്കുന്നൊന്നുമില്ലല്ലോ, ഭരണഘടന ഒന്നും ഇല്ലല്ലോ. ഭരണഘടന പദങ്ങൾ എടുത്ത് പൊക്കി പിടിക്കാന്നല്ലാതെ ഒന്നും തന്നെ ഭരണഘടന പ്രകാരമല്ല നടക്കുന്നത് ഇന്ത്യയിൽ. എന്നാലും സഞ്ജയ് സിംഗ് അത്രയെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
याद रखना इसको, याद रखना। हमारे पूर्वांचल के भाई, हमारे यूपी बिहार के भाई जो चालीस चालीस साल से दिल्ली में रह रहे हैं, अपने श्रम अपने खून पसीने से दिल्ली को बना रहे हैं, आप उनको रोहिंग्या करें, आप उनको रोहिंग्या करें। हिम्मत कैसे हुई आपकी? हिम्मत कैसे हुई आपकी?
Please please आप बैठे,
आप हमारे पूर्वांचल के भाइयों को रोहिंग्या कहेंगे, हिम्मत कैसे हुई आपकी?
प्लीज बैठे,
हिम्मत नहीं होनी चाहिए आपकी।
आगे आगे।
പിന്നെ ഈ കിഴക്കൻ ഭാഗത്തെ, ഇന്ത്യയിലെ കിഴക്കൻ ഭാഗത്തെ ആൾക്കാരനൊക്കെ ഇവർ റോഹിംഗ്യാസ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരനെ ഇന്ത്യൻ പൗരന്മാർ പോലും അല്ലാത്ത രൂപത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത്, എന്ത് ധൈര്യത്തിലാണ് ഈ കിഴക്ക് ഭാഗത്തുള്ള ആൾക്കാരനൊക്കെ നിങ്ങൾ റോഹിംഗ്യൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവഹേളിക്കുന്നത്, അപമാനിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. പക്ഷെ എത്ര ആക്രോശിച്ചിട്ടും കാര്യമില്ല. ഇന്ത്യത്തെ നിയമം ഫുള്ള് നടക്കുന്നത് അമിത്ഷാ പറയുന്നത് പോലെയാണ്, അല്ലെങ്കിൽ മോദി പറയുന്നത് പോലെയാണ്. ഉടനെ തന്നെ ഒരു ഇ ഡി റെയ്ഡ് ഇയാളുടെ വീട്ടിലുണ്ടാവും, ഈ സഞ്ജയ് സിംഗിന്റെ വീട്ടിലുണ്ടാവും. അതോടുകൂടി വീണ്ടും ജയിലിൽ പിടിച്ചിടും. പിന്നെ വിചാരണ ഒന്നുമില്ലാതെ വിചാരണ തടവുകാരനായിട്ട് ഒരുപാട് കാലം ജയിലിൽ കിടക്കുക, ചോദിക്കാനും പറയാനും ആരും തന്നെ ഉണ്ടാവില്ല. ഏത് രൂപത്തിലാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പിടിച്ചിട്ടുള്ളത് ജയിലിൽ. അതേപോലെ ഇയാളിനെ ഇടാനുള്ള സാധ്യത കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നവരിനൊക്കെ, അതായത് ബി ജെ പിക്കെതിരെ ശബ്ദം ഉണ്ടാക്കുന്ന, ബി ജെ പിക്കെതിരെ പ്രതിഷേധിക്കുന്ന എല്ലാവരും തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലിടുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ. അപ്പൊ വീണ്ടും ഈ ഒരു സഞ്ജയ് സിംഗിനെ ജയിലിടാനുള്ള സാധ്യതയുണ്ട്.
लेकिन भाजपाइयों को जब दर्शन करना होता है तो ये मस्जिद में भगवान का दर्शन करने जाते हैं, मस्जिद में भगवान का दर्शन करने जाते हैं, मस्जिद में मंदिर खोज रहे हैं पूरे देश के अंदर। कतर के शेखों के साथ बिजनेस करेंगे, दुबई के शेखों के साथ बिजनेस करेंगे, यहां मुसलमानों के खिलाफ हिंसा की बात करोगे। मैं एक बात इन लोगों को समझाना चाहता हूं, दिल्ली चुनाव में आ रहे हो, शांति से आना, एकदम शांति से आना। यहां पे अगर गंदी राजनीति की, हिंदू मुसलमान किया तो।
പിന്നെ ഇവിടെ പറയുന്നത് എല്ലാ ഹിന്ദുക്കളും ദൈവത്തിനെ കാണാൻ അമ്പലത്തിലേക്കാണ് പോവുക. പക്ഷെ ബി ജെ പിക്കാർ അവർക്ക് ദൈവത്തിനെ വേണമെന്നുണ്ടെങ്കിൽ നേരെ മുസ്ലിം പള്ളിയുടെ അടിയിൽ പോയിട്ടാണ് തല്ലിടുക എന്നാണ് പറയുന്നത്. കാരണം എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലും ഇപ്പോൾ ശിവലിംഗാണല്ലോ. എന്നിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ കലാപെടുക്കുക, മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയാം, മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ തകർക്കണമെന്ന് പറയാം. അതേസമയം മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് ഭയങ്കരമായിട്ട് സൗഹാർദ്ദം സ്ഥാപിക്കുക. ഇപ്പൊ ഇന്ന് പോലും ഇന്ന് മോദി കുവൈത്തിലേക്ക് പോയിട്ടുണ്ട്, അവിടുത്തെ ഷെയ്ഖിനെ കാണാനും അവിടെ കുറച്ച് ദിവസം ചെലവാക്കാനായിട്ട്. അപ്പൊ മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് ഭയങ്കര ബിസിനസ്സും കാര്യങ്ങളും സുഹൃത്ത് ബന്ധവും. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ കൊല്ലണം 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 എന്ന് പറഞ്ഞു നടക്കുക. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഡൽഹി ഇലക്ഷൻ വരികയാണ് ഇപ്പൊ അടുത്ത മാസം. ആ സമയത്തെങ്ങാനും ഹിന്ദു മുസ്ലിം ആക്കിയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും എന്നാണ് പറയുന്നത്.
अगर जेल वेल की बात करोगे ना, जिस दिन सत्ता परिवर्तन होगा एक भी आदमी बाहर नहीं दिखेगा।
फिर फिर आप आपस में बात नहीं, आपस में बात नहीं संजय जी प्लीज, संजय जी आपस
ऐसी बातें मत करो, ये धमकी देने की बातें मत करो। जेल तीन घंटे ईडी सीबीआई दे दो, सबको भेज दूंगा।
അതിൻ്റെ ഇടയിൽ ചിലർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ ജയിലിൽ നിന്ന് ബെയിലിൽ ഇറങ്ങിയതല്ലേ, ജാമ്യത്തിൽ ഇറങ്ങിയതല്ലേ, തിരിച്ചങ്ങോട്ട് തന്നെ പോകുമെന്ന് ചില ബി ജെ പി നേതാക്കന്മാരോട് പറഞ്ഞു. അതിനുള്ള മറുപടിയാണ് സഞ്ജയ് സിംഗ് പറയുന്നത്, അധികം ഭീഷണി ഇങ്ങോട്ട് വേണ്ട, ഭരണം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ബി ജെ പിക്കാരും പിന്നെ പുറത്ത് കാണില്ല, ഒക്കെ ജയിലിലുണ്ടാവും എന്ന് പറയുന്നത്. ഒരു മൂന്ന് മണിക്കൂറിന് ഇ ഡിയോ സി ബി ഐയോ എന്തെങ്കിലും എനിക്ക് തന്നു കഴിഞ്ഞാൽ എല്ലാറ്റിനും പിടിച്ച് ജയിലിലാക്കുമെന്നാണ് ഇവർ പറയുന്നത്.
संजय जी कोई सीधे रिकॉर्ड पे जाएंगे,
गाय काटने वाली गाय काटने वाली कंपनी से चंदा लेने वाले लोग मेरे ऊपर सवाल उठा रहे हैं।
आपस में बात नहीं प्लीज।
गाय काटने वाली कंपनी से चंदा लेने वाले लोग, ये मंत्री है सरकार के।
माननीय जोशी जी प्लीज
बच्चों शांत हो जाओ, बच्चों हल्ला मत करो, बच्चों शांत।
प्लीज बैठे रहे सर, प्लीज बैठे रहे।
पूर्वांचल के लोगों को ये बांग्लादेशी कह रहे हैं।
आगे।
പിന്നെ സഞ്ജയ് സിംഗ് പറയുന്നത്, എൻ്റെ നേർക്ക് ആരും കൂടുതൽ കുരച്ച് ചാടണ്ട, നിങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാം, അത് ബി ജെ പിക്കാരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പശുക്കളെ കൊന്ന് അവരുടെ ഇറച്ചി വിദേശത്തേക്ക് കയറ്റിയാക്കുന്ന കമ്പനികളുടെ അടുത്ത് നിന്നാണ് കൈക്കൂലി വാങ്ങിയിട്ടാണ് ഈ ബി ജെ പിക്കാർ നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ എൻ്റെ നേരെ അധികം ശബ്ദം ഉയർത്തണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലതും വെട്ടി തുറന്നിട്ടാണ് ഈ സഞ്ജയ് സിംഗ് പറയുന്നത്. ഇതുപോലെ പറയാൻ വേറെ ആരെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധിക്കുമായിരിക്കും, പക്ഷെ ധൈര്യം ഉണ്ടാവില്ല. ആ ഫുള്ള് ധൈര്യം സംഭരിച്ചിട്ടാണ് ഇവർ പറയുന്നത് എല്ലാ ബി ജെ പിക്കാരടക്കം ജയിലിൽ ഞാൻ ആക്കുന്നുള്ള. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗർജിക്കുന്ന സിംഹം തന്നെയാണ്. പക്ഷെ എന്താണ്, മൂപ്പരുടെ കയ്യിൽ അധികാരമില്ല. അധികാരം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഈ കോൺഗ്രസ്സുകാർക്ക് അധികാരം കിട്ടിയിട്ടില്ല കാര്യമൊന്നുമില്ല കേട്ടോ. അവർക്ക് അധികാരം കിട്ടിയാലും അവർ ബി ജെ പിക്കാർ ഒന്നും ചെയ്യൂല. അപ്പൊ ബി ജെ പിക്കാരെങ്ങനെയാണ് അധികാരം കയ്യിൽ കിട്ടിയാൽ അവരുടെ ശത്രുക്കളൊക്കെ ജയിലിലാക്കും, റെയ്ഡ് നടത്തും, അത് ഇത് ബുൾഡോസർ തകർക്കുക, അങ്ങനെ പലതും ചെയ്യല്ലോ. തിരിച്ച് അങ്ങനെ ചെയ്യാനൊന്നും കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ധൈര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ആപ്പ് പാർട്ടിക്കാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യും ചെയ്യും. കാരണം അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. ഈ കോൺഗ്രസ് പാർട്ടിക്കാരെ പോലത്തെ ഇങ്ങനെ ഈ അയഞ്ഞാൻ കൊഞ്ഞാൻ പരിപാടി അവർക്കില്ല. അവർ നട്ടിലെ നിവർത്തിയിട്ട് തന്നെ വേണ്ടത് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭീഷണി നമ്മൾ അത്രയും നിസ്സാരമായിട്ട് എടുക്കരുത്. ഇവർക്ക് ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാരെ പിടിച്ച് ജയിലിടും ചെയ്യും. പിന്നെ ഈ ഡൽഹി തെരഞ്ഞെടുപ്പാണ് അടുത്ത മാസം വരുന്നത്. അതിപ്പോൾ ജയിച്ചാലും തോറ്റാലൊക്കെ കണക്ക് തന്നെയാണ്. കാരണം അവിടെ ഓൾറെഡി ഭരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. സെൻട്രൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന മോദി കമ്മീഷൻ തന്നെയാണ് ഡൽഹി ഭരിക്കുന്നത്.
ഈ പറയുന്ന ആപ്പ് പാർട്ടിക്കാർക്ക് കുറച്ചെന്തോ ഡിപ്പാർട്ട്മെന്റൊക്കെ കയ്യിലുണ്ടെന്നല്ലാതെ വകുപ്പൊക്കെ കയ്യിലുണ്ടെന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ രൂപത്തിൽ തുറന്നു പറയാനുള്ള ധൈര്യം ഈ ഒരു സഞ്ജയ് സിംഗ് കാണിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ ഇന്ത്യയിൽ ആരും തന്നെ ധൈര്യപ്പെടാറില്ല. കാരണം ഇതുപോലെ ധൈര്യപ്പെട്ടവരൊക്കെ ജയിലിൽ നീണ്ട നീണ്ട കാലങ്ങൾ ഇട്ടിട്ട് ആകെ നരകിപ്പിച്ചിട്ട് ജ്യൂസ് പിഴിഞ്ഞാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇതിൽ അവസാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ സഞ്ജയ് സിംഗിന്റെ സ്ഥലത്തെങ്ങാനും വല്ല സിറാജ് ഖാൻ അങ്ങനെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ അവിടെ തന്നെ പൊക്കിയിട്ട് ജയിലിലിട്ടിട്ട് പിന്നെ തീവ്രവാദി കേസ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.